ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 2 കേസുകളാണ്. സ്ഥിരവരുമാനമില്ലാത്ത പോറ്റി വലിയ സ്പോൺസറായതിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്നത് വ്യക്തമാണ്.
തിരുവനന്തപുരം പുളിമാത്ത് സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്കൂൾ കാലത്തിന് ശേഷം ബംഗളൂരുവിലേക്ക് പോയി. തിരിച്ചെത്തിയപ്പോൾ ധനികൻ. ജോലി എന്താണെന്ന് ആർക്കുമറിയില്ല. ശാന്തി എന്നാണ് പോറ്റി പറഞ്ഞത്. 2007 മുതലാണ് പോറ്റിയെ ശബരിമലയിൽ കണ്ടു തുടങ്ങിയത്. ബംഗളൂരു ഉണ്ണിത്തിരുമേനി എന്നറിയപ്പെട്ട ഇയാൾ ഇതര സംസ്ഥാനക്കാരായ തീർത്ഥാടകരുടെ ഇടനിലക്കാരനായി. സന്നിധാനത്ത് രശീതില്ലാതെ നടത്തുന്ന വലിയ വഴിപാടുകൾ ശ്രദ്ധയിൽപ്പെട്ട വിജിലൻസ് 2014 നടത്തിയ അന്വേഷണം ചെന്നെത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ്. തുടർന്ന് സന്നിധാനം വിട്ട പോറ്റി 2016 പോയതിലും ശക്തനായി തിരിച്ചെത്തി. 2016 മുതൽ പല കാര്യങ്ങളിലും സ്പോൺസറായി അവതരിച്ചു തുടങ്ങി. 16-ൽ തിടപ്പള്ളി നവീകരണം, 17-ൽ അന്നദാനത്തിന് 8 ലക്ഷം, 2019 ശ്രീകോവിൽ വാതിൽ നവീകരണം, അതേ വർഷം തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെയും കട്ടിളയുടെയും നവീകരണം. ഇത് രണ്ടുമാണ് ഇപ്പോൾ വിവാദമായതും സ്വർണ്ണത്തട്ടിപ്പായി കോടതി ഇടപെടലിലൂടെ പുറത്തുവന്നതും പോറ്റി അറസ്റ്റിലായതും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കവർച്ചയും ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണ്ണപ്പാളി കവർച്ചയും 2 കേസുകളാക്കിയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1998 വ്യവസായി വിജയ് മല്യ ശബരിമലയിൽ വഴിപാടായി നൽകിയ സ്വർണത്തിന്റെ രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ലെന്നാണ് വിവരം. സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ സ്വർണം പൂശിയ ചെമ്പുപാളികളാക്കിയത് ദേവസ്വം ഉദ്യോഗസ്ഥരാണെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തം. ഏതാണ്ട് 5 കിലോയോളം സ്വർണമാണ് കാണാതായതെന്നാണ് റിപ്പോർട്ട്. പോറ്റി തട്ടിയെടുത്ത സ്വർണം എവിടെ, ആരൊക്കെ പങ്കിട്ടെടുത്തു, കൂട്ടാളികൾ ആരൊക്കെ എന്നതിലാണ് ഇനി അന്വേഷണത്തിൽ വ്യക്തത വരേണ്ടത്. PS Vinaya, Doordarshan news, Thiruvananthapuram.